തിന്തിന്നം തന്നീനാനേ നാനീനാനേനോ, തിന്തിന്നം തന്താനേ നാനോ.
ആഹയുടെ ആഘോഷങ്ങൾക്ക് അതിരില്ല. കാനഡയിലെ മലയാളി ആഘോഷ കൂട്ടായ്മകളിൽ ഇന്ന് മാറ്റി നിർത്താനാകാത്ത പേരാണ് എന്റെ കാനഡ ആഹാ റേഡിയോ ഓണച്ചന്ത. കഴിഞ്ഞ മൂന്ന് കൊല്ലങ്ങളായി കനേഡിയൻ മലയാളികളുടെ ഓണക്കാലം ആഘോഷ തിമിർപ്പിലാക്കിയ ഓണച്ചന്ത പാട്ടും ഡാൻസും പ്രദർശന സ്റ്റാളുകളും ഗെയിമുകളും ഭക്ഷണ വിഭവങ്ങളുമടക്കം ടൊറന്റോയിലെ ഓണാഘോഷത്തിന്റെ മുഖമുദ്രയായി മാറിക്കഴിഞ്ഞു.
Aha Radio ninety-one point nine.
നിങ്ങളുടെ മനസ്സ് കീഴടക്കിയ ഓണച്ചന്ത ഈ വർഷവും കൂടുതൽ മികവോടെ കൂടുതൽ വിഭവങ്ങളുമായി വീണ്ടും എത്തുന്നു. ആഹാ റേഡിയോ അവതരിപ്പിക്കുന്നു എന്റെ കാനഡ ഓണച്ചന്ത twenty twenty four the ultimate Kerala carnival. രണ്ടായിരത്തി ഇരുപത്തിനാല് September ഏഴാം തീയതി hundred Porter Avenue, Woodbridge, Vaughan. One zero zero Porter Avenue, Woodbridge, Vaughan.
Aha Radio ninety-one point nine. Aha Radio ഇത് ninety-one point nine. Aha Radio ninety-one point nine.